ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ രഹത്കർ മൂന്നാറിൽ സന്ദർശനം നടത്തി. മൂന്നാർ മേഖലയിലുള്ള വിവിധ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ നേരിൽ സന്ദർശിച്ച വിജയ രഹത്കർ തൊഴിലാളികളുടെ വിവിധ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം മൂന്നാർ സർക്കാർ ഗസ്റ്റ് ഹൌസിൽ അവലോകന യോഗവും നടന്നു.
മൂന്നാർ മേഖലയിലെ സ്ത്രീ തോട്ടം തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും തൊഴിൽ സാഹചര്യങ്ങളും മറ്റു ചുറ്റുപാടുകളും നേരിൽ കണ്ട് വിലയിരുത്തുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ രഹത്കർ മൂന്നാറിൽ സന്ദർശനം നടത്തിയത്. മൂന്നാർ മേഖലയിലുള്ള വിവിധ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ നേരിൽ സന്ദർശിച്ച് വിജയ രഹത്കർ തൊഴിലാളികളുടെ വിവിധ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം മൂന്നാർ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ അവലോകന യോഗവും നടന്നു. വിവിധ യൂണിയൻ പ്രതിനിധികളുമായി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആശയവിനിമയം നടത്തി. എസ്റ്റേറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ, വിവിധ ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ, തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimali.